നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ സ്വയംസേവക സംഘമെന്ന മഹാപ്രസ്ഥാനം, അതായത് R S S, അത് രൂപം കൊണ്ടിട്ട് നൂറ് വർഷം തികയുകയാണ്. ഒരു വശത്ത് അതുമായിട്ടുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് അതിനെ എതിർത്തുള്ള വലിയ രോദനങ്ങൾ മുഴങ്ങുകയാണ്. അത്തരമൊരു രോദനം ഞാനിന്ന് കേട്ടു. അതോടൊപ്പം അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അത് ചിലരെങ്കിലും അത് വിശ്വസിക്കും എന്നുള്ളതുകൊണ്ട് അതിനൊരു ചെറിയ മറുപടിയാകാം എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ആദ്യം ആ അവരുടെ ആ കരച്ചിലൊന്ന് നിങ്ങളൊന്ന് കേൾക്കുക.
നമസ്കാരം. R S എസിന്റെ നൂറാം വാർഷിക ദിനത്തിൽ ഒരു സ്റ്റാമ്പും നാണയവും ഒക്കെ പുറത്തിറക്കി R S എസിനുള്ളൊരു വലിയ ബഹുമതി നൽകിയിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. നൂറ് രൂപയുടെ നാണയത്തിന്റെ ഒരു വശത്ത് R S എസിന്റെ സ്വയം സേവകരെയും ചിത്രീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രായ സ്വാഹ ഇതം രാഷ്ട്രായ ഇതം ന മമ എന്ന R S എസിന്റെ മുദ്രാവാക്യവും നാണയത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സ്റ്റാമ്പിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി
നോക്കൂ, R S എസിന്റെ നൂറാം വാർഷികത്തിൽ R S എസിന്റെ രാജനൈതിക മുഖമായ രാഷ്ട്രീയ മുഖമായിട്ടുള്ള ബി ജെ പി ഭരിക്കുമ്പോൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗവർണർമാർ, പത്ത് ഇരുപതോളം സംസ്ഥാനങ്ങൾ അവർ ഭരിക്കുമ്പോൾ, പ്രധാനമന്ത്രി, മന്ത്രിമാരല്ല കേന്ദ്രമന്ത്രിസഭയെല്ലാം അവർ ഭരിക്കുമ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെ കുറിച്ചുള്ള ഒരു നാണയം പുറത്തിറക്കി. അതാണ് ഇവർക്ക് വലിയ ഒരു സങ്കടമായിരിക്കുന്നത്. അത് അതിന് R S എസിന്റെ മുദ്രാവാക്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. രാഷ്ട്രായ സ്വഹ ഇതം രാഷ്ട്രായ ഇതം നമമ എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അതവർ പറഞ്ഞല്ലോ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുദ്രാവാക്യം ഇതാണെന്ന് പറഞ്ഞല്ലോ. എന്താണ് അതിനർത്ഥം? എല്ലാം രാഷ്ട്രത്തിനായി സമർപ്പിക്കുന്നു. രാഷ്ട്രായ സ്വഹ എല്ലാം രാഷ്ട്രത്തിനായി സമർപ്പിക്കുന്നു, എല്ലാം രാഷ്ട്രത്തിൻ്റെതാണ്. നോക്കൂ, എത്ര മനോഹരമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണതെന്ന്. എല്ലാം രാഷ്ട്രത്തിൻ്റെതാണ്, എൻ്റേതായി ഒന്നുമില്ല. എല്ലാം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നു, എല്ലാം രാഷ്ട്രത്തിൻ്റെതായി, എൻ്റേതായി ഒന്നുമില്ല. നമ്മളൊക്കെ ചിന്തിക്കുന്നത്, ഭൂരിപക്ഷ ആളുകളും ചിന്തിക്കുന്നത് എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവർക്കിടയിൽ എനിക്കെന്ത് നൽകാൻ കഴിയും എന്ന് ചിന്തിക്കുന്നവരെ വളർത്തിയെടുത്ത ഒരു മഹാപ്രസ്ഥാനത്തിനെ കുറിച്ച് അതിന് അതിന് ബഹുമാനാർത്ഥം ഒരു നാണയം പുറത്തിറക്കിയതാണ് ഈ ആയമ്മയ്ക്കുള്ള വലിയ സങ്കടം. എന്തായാലും ആയമ്മയുടെ കരച്ചിൽ കഴിഞ്ഞിട്ടില്ല. ആയമ്മ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അടുത്തത് നിങ്ങളൊന്ന് കേൾക്കൂ.
അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ R S എസിന്റെ സ്വയം സേവകർ പങ്കെടുത്ത രീതിയിലാണ് ചിത്രീകരണം. ഇതൊക്കെ എന്തിനാണ്? ഇതൊരു വ്യാജ ചരിത്രം സൃഷ്ടിക്കലിന്റെ ഭാഗമാണോ? അല്ല എന്നാണ് മറുപടിയെങ്കിൽ,
അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് ഡൽഹിയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ നെഹ്റു ക്ഷണിക്കുകയും അവിടെ പരേഡ് നടത്താൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. അത് ചരിത്രമാണ്. നമ്മുടെ ഇന്ത്യ ടുഡേ അത് ഗവൺമെന്റിനോട് രണ്ടായിരത്തി പതിനെട്ടിൽ തെളിവായി ചോദിച്ചിരുന്നു. ആർ ടി ഐ നിയമപ്രകാരം ചോദിച്ചിരുന്നു. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ അത്തരം തെളിവുകൾ ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഏതൊരു നമുക്കറിയാം, പത്തറുപത്തേഴ് വർഷം കോൺഗ്രസ് ഭരിച്ച ഈ രാഷ്ട്രത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെ കുറിച്ച് അങ്ങനെ ഒരു രേഖ അവർ സൂക്ഷിച്ച് വെക്കില്ല എന്നറിയാം. മാത്രമല്ല, ഇത്തരം ഒരു സംഘടന ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഗവൺമെന്റിന് അതിൻ്റെ രേഖ സംരക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ അന്നത്തെ പത്രമാധ്യമങ്ങളിലെല്ലാം വന്ന വാർത്തകളും ചിത്രങ്ങളും പലരും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇന്ന് പബ്ലിക് ഡൊമൈനിൽ സാധ്യമാണ്. ചരിത്ര സത്യത്തെ നിഷേധിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് പറഞ്ഞോട്ടെ. ഇതൊന്നും വലിയ കാര്യമല്ല പൊന്നു സഹോദരി, ഇങ്ങനെ കരയരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല, ഇതൊക്കെ ഇതിലൊക്കെ പങ്കെടുത്ത ആളുകളും ഇത് കണ്ട ആളുകളും ഉണ്ട്. അത് വെറുതെ ഇരുട്ട് പാഴ്മുറ സൂര്യനെ മുറം കൊണ്ട് മറച്ചു പിടിക്കുന്നത് പോലെയാണിത്. അടുത്ത കരച്ചിൽ പെങ്ങളുടെ ഒന്ന് കേൾക്കാം നമുക്ക്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി വധക്കേസിൽ പ്രതിചേർക്കപ്പെട്ട സവർക്കറുടെ പാർട്ടി. കേസിൽ മാപ്പ് സാക്ഷിയാക്കപ്പെട്ട ദിഗംബർ ബാഡ്ഗെയുടെ മൊഴി പ്രകാരം ഗാന്ധിവധത്തിന് മുൻപ് ഗോഡ്സെ സവർക്കറെ ബോംബെയിൽ വെച്ച് കാണുകയും സവർക്കർ വിജയിച്ചു വരൂ എന്ന് അനുഗ്രഹിച്ച് ഗോഡ്സെയെ യാത്രയാകുകയും ചെയ്തിരുന്നു. ഇനി ആരാണ് ഈ R S S? Point number three, ഗാന്ധിവധത്തിന്
ഇനി R S S എന്ന് പറയുന്ന ഒരു പാർട്ടിയാണെന്നാണ് പുള്ളി പറയുന്നത്. R S S ഒരു സാംസ്കാരിക സംഘടനയാണ്, അതിനൊരു രാജനൈതിക മുഖമുണ്ട്, ബി ജെ പി അതാണ് അതിൻ്റെ പാർട്ടി. ഈ പുള്ളിക്കാരത്തി അങ്ങനെയാണ്. അത് മാത്രമല്ല, ഇത് ആരുടെ പാർട്ടിയാണ്? സവർക്കറുടെ പാർട്ടിയാണെന്ന് പറയുന്നത്. ചിലപ്പോൾ ഇനിയിപ്പോൾ ഗോൾവക്കറുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വിചാരിക്കരുത്. കാരണം രണ്ടാമത്തെ സർസംഘചാലകായിട്ട് ഗോൾവക്കർ, ഗോൾവക്കറിനെ കുറിച്ചല്ല ഇദ്ദേഹം പറയുന്നത്. ഈ പുള്ളിക്കാരത്തി പറഞ്ഞു, പുള്ളിക്കാരത്തി ഒരു അഡ്വക്കേറ്റും കൂടിയാണെന്നുള്ളതാണ് വളരെ രസകരമായിട്ടുള്ള കാര്യം. ഒരു അഡ്വക്കേറ്റാണ് പുള്ളി. അവരാണ് പറയുന്നത് ഇത് സവർക്കറുടെ പാർട്ടിയാണ്. സവർക്കറുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ സവർക്കറുടെ പാർട്ടി ഹിന്ദു മഹാസഭയാണ്. ഈ ഹിന്ദു മഹാസ മഹാസഭയ്ക്ക് ഒരു ചരിത്രമുണ്ട്. കമ്മ്യൂണിസ്റ്റുകളുമായി ഇഴപിരിയാത്ത ആത്മബന്ധമുള്ള ഒരു ഹിന്ദു മഹാസഭ. ആ ഹിന്ദു മഹാസഭയുടെ ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആയാമം മനസ്സിലാക്കേണ്ട കാര്യം, ഹിന്ദു മഹാസഭയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധിവധത്തിന്റെ സമയത്ത് ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിരുന്നത്, അധ്യക്ഷനായിരുന്നത് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ആയിരുന്നു. നിർമ്മൽ ചന്ദ്ര ചാറ്റർജി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. നമ്മുടെ സ്പീ ലോക്സഭാ സ്പീക്കറായിരുന്ന സി പി എമ്മിന്റെ എക്കാലത്തെയും മികച്ച നേതാവായിരുന്ന സോമനാഥ് ചാറ്റർജിയുടെ പിതാവാണ്. ഇനിയിപ്പോ അച്ഛൻ അങ്ങനെ ആയതുകൊണ്ട് മകൻ ഇങ്ങനെയായി, അതിനെ ന്യായീകരിക്കാൻ വരട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇതേ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി സി പി ഐയുടെ പിന്തുണയുള്ള സ്വതന്ത്രനായി ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. നോക്കൂ, ഗാന്ധി വധത്തിന്റെ സമയത്ത് ഹിന്ദു മഹാസഭയാണ് ഏറ്റവും അധികം കുറ്റം ചേർക്കപ്പെട്ട സംഘടന, നിരോധിക്കപ്പെട്ടു. അതിനുശേഷം ആർ എസ് എസിനെ ഇതിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കുറ്റം ചെയ്തിട്ടില്ല, ആർ എസ് എസിന്റെ നിരപരാധിത്വം കോടതി തെളിയിച്ചതിന് ആർ എസ് എസിന് ഇതിൽ പങ്കില്ല എന്ന് കോടതിയും പറഞ്ഞതാണ്. പക്ഷെ ഹിന്ദു മഹാസഭയുടെ കാര്യം അങ്ങനെയല്ല. ഹിന്ദു മഹാസഭ ആ സമയത്ത് ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നത് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയായിരുന്നു. ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി സോമനാഥ് ചാറ്റർജിയുടെ അച്ഛനായിരുന്നു. അത് മാത്രമല്ല, ഈ സോമനാഥ് ചാറ്റർജി ലോക്സഭാ സ്പീക്കറും കോൺഗ്രസും സി പി എമ്മും കൂടി ലോക്സഭാ സ്പീക്കറാക്കി സി പി എമ്മിന്റെ എക്കാലത്തെയും മികച്ച നേതാവായിരുന്നു. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പിന് മുമ്പാണെന്ന് തോന്നുന്നു സി പി ഐയുടെ പിന്തുണയോടുകൂടി ഈ ഹിന്ദു മഹാസഭയുടെ ഗാന്ധിയെ വധിക്കുന്ന സമയത്ത് ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിട്ടുള്ള നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ സി പി ഐ പിന്തുണച്ചുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണച്ചുകൊണ്ട് ലോക്സഭ അംഗമായിരുന്നു, പാർലമെന്റ് അംഗമായിരുന്നു. ഇത് മറക്കാതിരിക്കുക. അപ്പൊ ആർക്കാണ് ഗാന്ധിവധത്തിൽ പങ്കുണ്ടാകുക? ആർ എസ് എസിനാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണോ? പറയുമ്പോൾ കുറച്ച് ഉളുപ്പ് വേണ്ടടോ. അത് മാത്രമല്ല, ഈ സവർക്കർക്ക് ആർ എസ് എസിനോടുള്ള മനോഭാവം എന്തായിരുന്നു? ഒരു ഹിന്ദുത്വവാദി എന്നുള്ള നിലയിൽ എല്ലാ സ്വയം സേവകരും ആർ എസ് എസുകാരും സവർക്കറെ പിന്തുണയ്ക്കാറുണ്ട്. ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു മഹാനുഭാവൻ, മഹാനായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് സവർക്കറെ പിന്തുണക്കാറുണ്ട്. പക്ഷെ സവർക്കിന് ആർ എസ് എസ് സവർക്കർക്ക് ആർ എസ് എസിനോടുള്ള മനോഭാവം എല്ലാ കാലത്തും എതിർപ്പിൻ്റെതായിരുന്നു. ആർ എസ് എസ് ഹിന്ദുക്കളായിട്ടുള്ള യുവാക്കളെ ഷണ്ടന്മാരാക്കുന്നു, അവരെ നിർവീര്യരാക്കുന്നു എന്നുള്ളതായിരുന്നു സവർക്കറിന്റെ വാദം. സവർക്കർ അങ്ങനെയായിരുന്നു ആർ എസ് എസിനെ കുറിച്ച് നിർവചിച്ചിരുന്നത്, കരുതിയിരുന്നത്, പ്രചരിപ്പിച്ചിരുന്നത്. എല്ലാ കാലത്തും ആർ എസ് എസിനെ എതിർത്ത ഒരാളാണ് സവർക്കർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെയാണ് ഈ ആയമ്മ ഇത് പറയുന്നത്, സവർക്കറിന്റെ പാർട്ടിയാണ് ആർ എസ് എസ് എന്ന്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ കുറച്ച് ഹോംവർക്ക് നടത്തണ്ട കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങ് ഒരു അഡ്വക്കറ്റ് അല്ലേ, ഒരു അഡ്വക്കറ്റ് ആയിട്ടുള്ളൊരു ഒരു ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളെ നിങ്ങൾ വാദിക്കുന്ന പ്രതിക്ക് സാധാരണ ഒരു പെറ്റി കേസിന് പോയാലും തൂക്കുകയറ് കിട്ടുമല്ലോ. കുറച്ചൊക്കെ പഠിച്ചു വേണം ഇത്തരം കാര്യങ്ങൾ പറയാൻ. എന്തായാലും ആയമ്മയുടെ അടുത്ത ഒരു ഒരു വോയിസ് ഉണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം.
കുറച്ചുകൂടി ക്ലിയറായി പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിന്ന കെ ബി ഹെഡ്ഗേവാർ സ്ഥാപകനായ പാർട്ടി. പോയിന്റ് നമ്പർ
അവിടെ പൊളിഞ്ഞു. അതായത് ആർ എസ് എസിന്റെ സ്ഥാപകനായ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നാണ് പറയുന്നത്. എന്ത് നുണയാണ് പെങ്ങളെ, ഇതിനൊക്കെ ഒരു പരിധി വേണ്ട. ഈ നുണ നുണ പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസ് അന്നത്തെ ദേശീയ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്ഥാപക നേതാവ്, അങ്ങനെ തന്നെ പറയാം, ആദ്യത്തെ സർസംഘ ചാലക്. അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ചുമതലകൾ വഹിച്ചിരുന്ന ആളായിരുന്നു. അതുമാത്രമല്ല, വനസത്യാഗ്രഹത്തിൽ, അതായത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള വനസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട് വരെ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി പഠിക്കണം. ലക്ഷ്മി അക്കന്റെ കോളേജിൽ നിന്നാണോ അങ്ങേക്ക് ഈ വക്കീൽ ബിരുദം കിട്ടിയത് എന്നുള്ളത് വലിയ ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ചേച്ചിയുടെ ഒരു ഒരു വാക്കുകൾ കൂടി, ആ വീഡിയോയിലുള്ള ഒരു വാക്കും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പോയിന്റ് നമ്പർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന് രൂപം നൽകിയപ്പോൾ ആ നീക്കത്തെ നിശിതമായി വിമർശിച്ചവരുടെ പാർട്ടി പിൽക്കാലത്ത്
ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ നിശിതമായി വിമർശിച്ച പാർട്ടി എന്നാണ് ആർ എസ് എസിനെ പറയുന്നത്. ക്വിറ്റ് ഇന്ത്യ ഇവിടെയാണ് വളരെ സെൽഫ് സെൽഫ് ഗോളായി പോയത്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ എല്ലാ കാലത്തും എതിർത്തതും കുത്തിന്ത്യ സമരം എന്ന് വിളിച്ചതും ഗാന്ധിജിയെ ഒരലിട്ടിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞതും സുഭാഷ് ചന്ദ്രബോസ് ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കി എന്നൊക്കെ വിളിച്ചതും ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുമാത്രമല്ല, ഒരു പുസ്തകമുണ്ട്, നമ്മുടെ ചരിത്ര സത്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നുള്ള എം ജി എസ് നാരായണന്റെ ഒരു ഒരു ചരിത്ര ഒരു പുസ്തകമുണ്ട്, ഒരു ചരിത്ര പുസ്തകമുണ്ട്, എം ജി എസ് നാരായണൻ. നമുക്കറിയാം, doctor M G S Narayanan മലയാളിയായിട്ടുള്ള ഇന്ത്യ ആദരിക്കപ്പെടുന്ന ഒരു ഒരു ചരിത്ര പണ്ഡിതനാണ്, ചരിത്രകാരനാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആ കാലഘട്ടത്തിൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച്, ആ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്കുടെ മനോഭാവങ്ങളെക്കുറിച്ച് പറയുന്നു കൃത്യമായിട്ട്. അത് ഞാൻ വായിക്കാം, ആ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ വായിക്കാം. സാമ്രാജ്യ യുദ്ധം റഷ്യയുടെ ആഗമനത്തോടെ ജനകീയ യുദ്ധമായി മാറി എന്ന മുടന്തൻ ന്യായം പറഞ്ഞ് മാപ്പ് ചോദിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി പാർട്ടിയുടെ നിരോധനം പിൻവലിച്ച് ജനവിരോധത്താൽ നശിക്കാറായ പാർട്ടിയെ സർക്കാർ ധനസഹായത്തോടെ പുനരുജ്ജീവിപ്പിച്ച് പോലീസ് അകമ്പടിയോടെ ക്വിറ്റ് ഇന്ത്യ സമരക്കാരെ ഒറ്റുകൊടുക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തിരുന്നത്. ഇതാരാ പറയുന്നത്? ഒരു ബി ജെ പിക്കാരനോ ഒരു മുസ്ലിം ലീഗുകാരനോ ഒരു ആർ എസ് എസ്സുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ ഒന്നുമല്ല കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയുന്നത്. നമ്മുടെ വിശ്വസ്തനായിട്ടുള്ള ഈ ഇന്ത്യ ആദരിക്കുന്ന ചരിത്രകാരനായിട്ടുള്ള എം ജി എസ് നാരായണൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ചരിത്ര സത്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിലാണ് പറയുന്നത്.
വാസ്തവത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വർഷം എന്ന പോലെ കമ്മ്യൂണിസ്റ്റുകളുടെ മഹാവഞ്ചനയുടെ വർഷം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്ന് പറയാം. കോൺഗ്രസ് ആഹ്വാനം ചെയ്ത സമരം പരാജയപ്പെട്ടപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ബ്രിട്ടീഷ് സഹായത്തോടെ നാട്ടുകാർക്കെതിരായി നടത്തിയ സമരത്തിൽ വിജയിച്ചു എന്നുകൂടി രേഖപ്പെടുത്താം. കോൺഗ്രസുകാരുടെയും സോഷ്യലിസ്റ്റുകളുടെയും നേതൃത്വത്തിൽ ആരുടെ സംഘടനയെ ആശ്രയിക്കാതെ തന്നെ ബഹുജനങ്ങൾ അന്ന് പരസ്യമായും രഹസ്യമായും സമരം ചെയ്തു. പലരെയും കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചു കൊടുത്തു പോലീസിന്, വെള്ളക്കാർക്ക് പിടിച്ചു കൊടുത്തു. നോക്കൂ, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷ് പോലീസിനും പട്ടാളത്തിനും പിടിച്ചു കൊടുക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത്. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കുപ്പായമിട്ട, ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൊടി കയ്യിൽ പിടിച്ച ഒരു വക്കീലാണ്, ഒരു സ്ത്രീ വക്കീലാണ് പറയുന്നത് വന്നിട്ട് ആർ എസ് എസുകാർ ക്വിറ്റ് ഇന്ത്യ സമരത്തിനെ എതിർത്തു എന്ന് പറയുന്നതിനൊരു ഉളുപ്പ് വേണ്ടേ? അതുപോട്ടെ, അവർ പറയുന്നു ആർ എസ് എസ് ജനക നമ്മുടെ ദേശീയഗാനത്തെ എതിർത്തു, കൊടി ഉയർത്തിയില്ല എന്ന്. നോക്കൂ, എല്ലാവർക്കും ഓർമ്മയുണ്ട്, ഒരുവിധം പ്രായമുള്ള ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിനേക്ക് മുകളിലുള്ള ആളുകളുണ്ടാവും. എല്ലാ സ്വാതന്ത്ര്യ സമരത്തിനും ഇവരൊരു പരിപാടി നടത്തുമായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതുമാത്രമല്ല, കൊൽക്കത്ത തീസിസ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ കൊൽക്കത്ത തീസിസിനോടനുബന്ധിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ഇത് നമ്മുടെ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലൂടെ ഇത് പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങളായ പാവങ്ങളെയൊക്കെ സമരത്തിനിറക്കി ഈ നെഹ്റു ലാസ്റ്റ് ഈ ഈ പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ നിരോധിച്ചു. അതിനുശേഷം കുറെ കാലം ഒളിവ് ജീവിതത്തിലായി. ഒളിവ് ജീവിതത്തിൽ ഇവരുടെ കാട്ടിക്കൂട്ടലുകളൊക്കെ പല ആളുകൾക്കും അറിയാം. ഒളിവ് ജീവിതത്തിന് ശേഷം അങ്ങനെ മാപ്പെഴുതി കൊടുത്ത് വീണ്ടും ഇവരെ ഈ നിരോധനമൊക്കെ നീക്കിയിട്ടാണ് ഇവർ വന്നത്. ആദ്യമായിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കൃത്യമായ ഒരു രാഷ്ട്രം എന്നുള്ള നിലയിലേക്ക് കരുത്താർജിച്ചു പിച്ച വെച്ചുകൊണ്ട് നടക്കുകയായിരുന്ന ഒരു രാഷ്ട്രത്തെ അധികാരം കിട്ടുവാൻ വേണ്ടി ജനാധിപത്യപരമായി ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ച് അതിനെതിരെ സായുധ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത കമ്മ്യൂണിസ്റ്റുകാർ. നോക്കൂ, ഒരു സ്വാതന്ത്ര്യം കിട്ടി പതുക്കെ പതുക്കെ സ്വാശ്രയത്വത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു രാഷ്ട്രത്തെ സായുധ സമരം നടത്തി വിപ്ലവം നടത്തി അതിൻ്റെ അധികാരം പിറകിലൂടെ പിടിച്ചെടുക്കണമെന്ന് കരുതിയ, അതിനുവേണ്ടി പോരാടിയ, അതിനുവേണ്ടി ഈ നാട്ടുകാരെ, പാവപ്പെട്ട കർഷക തൊഴിലാളികളെ കുരുതി കൊടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു വക്താവ് വന്ന് എന്ന് പറയുകയാണ് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തത് ആർ എസ് എസ്കാരാണ്. ഇതൊക്കെ പറയണമെങ്കിൽ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാവില്ലല്ലോ സുഹൃത്തെ. അത് മാത്രമല്ല, പ്രിയപ്പെട്ട സുകുമാർ അഴീക്കോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അന്ന് പാപ്പിനിശ്ശേരിയിൽ പാമ്പ് വളർത്തു കേന്ദ്രത്തിന് തീയിട്ട സമയത്ത് ഹൃദയം പൊട്ടിക്കൊണ്ട് കേരളത്തിന്റെ ജിഹ്വയായ സുകുമാർ അഴീക്കോട് പറഞ്ഞ ഒരു വാക്കുകളുണ്ട്.
കമ്മ്യൂണിസ്റ്റായാൽ മൃഗം അത് മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റ് ആകുമെന്ന്. ആ യോഗി വര്യന്റെ വാക്കുകൾ അർത്ഥവത്താക്കുകയാണ് നിങ്ങളുടെ ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങളും നിങ്ങളുടെ ഈ ഈ വാഗ്വിലാസങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിർത്താൻ സമയമായി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.